ASIയുടെ വനിതാ സുഹൃത്തുക്കൾ നടു റോഡിൽ ഏറ്റുമുട്ടി. ഒടുവിൽ ASIയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇടുക്കിയിലാണ് വിചിത്രമായ ഈ സംഭവമുണ്ടായത്. ഇടുക്കി അടിമാലി പോലീസ് സ്റ്റേഷനിലെ ASI ആയ PL ഷാജിയാണ് സസ്പെൻഷനിലായത്. ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. 3 വർഷം മുൻപ് ഒരു പരാതിയുമായി സ്റ്റേഷനിലേക്ക് എത്തിയ ഒരു പരാതിക്കാരിയുമായി ഈ ASI Shaji സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് ഇക്കഴിഞ്ഞ 3 വർഷവും ഇവർ തമ്മിൽ ആ സൗഹൃദം തുടർന്നു വരികയും ചെയ്തു. ഇതിന് പിന്നാലെ ഈ കഴിഞ്ഞ കാലത്ത്, സമീപകാലത്ത് ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുന്ന മറ്റൊരു യുവതിയുമായി ഇയാൾ സൗഹൃദത്തിലാകുന്നു. ആ യുവതിയുമായും ഇതേ രീതിയിൽ തന്നെ സൗഹൃദം തുടർന്നു പോകുന്നു. പിന്നീട് ഈ കഴിഞ്ഞ ദിവസം നേര്യമംഗലം ടൗണിൽ വെച്ച ഈ രണ്ട് വനിതാ സുഹൃത്തുക്കളും ഈ SIയും തമ്മിൽ കണ്ടുമുട്ടുകയായിരുന്നു. അങ്ങനെ കണ്ടുമുട്ടിയ സമയത്ത് ഈ വനിതാ സുഹൃത്തുക്കൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അത് പിന്നീട് കയ്യാങ്കളിയിലേക്ക് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതൊക്കെ നാട്ടുകാരുടെ മുൻപിൽ, പൊതുജനങ്ങളുടെ മുൻപിൽ വെച്ച്, പൊതുനിരത്തിൽ വെച്ചാണ് സംഭവിക്കുന്നത്. ഇത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടായി മാറുന്ന ഒരു സംഭവമാവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ASI ഷാജിയെ ജില്ലാ പോലീസ് മേധാവി ഇടുക്കി AR ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ AR ക്യാമ്പിലേക്ക് പോകാൻ ഈ ASI Shaji കൂട്ടാക്കിയില്ല. ഇയാൾ അവധിയെടുത്തുകൊണ്ട് അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ വിഷയത്തിൽ DIG ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയത്. SP DIGക്ക് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അടിമാലി പോലീസ് സ്റ്റേഷനിലെ ASI ആയ PL ഷാജിയെ ഇപ്പോൾ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടായി മാറിയ ഒരു സംഭവമാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ, ഒരു ASIയുടെ സാന്നിധ്യത്തിൽ അയാളുടെ രണ്ട് വനിതാ സുഹൃത്തുക്കൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും കയ്യാങ്കളിയിലേക്ക് പോവുകയും ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിലാണ്, ഇതിന് പിന്നാലെയാണ് ഈ ASIയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് സമാനമായ രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ്. പോലീസിന് നാണക്കേടുണ്ടാക്കുന്ന വാർത്തകൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വാർത്ത കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ASI ആയ വ്യക്തി അവിടേക്ക് എത്തിയ പരാതിക്കാരിയോട് മദ്യക്കുപ്പി കൈക്കൂലിയായി ചോദിക്കുകയും തനിക്കൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ആ സംഭവത്തിൽ ആ പരാതിക്കാരി വിജിലൻസിനെ സമീപിക്കുന്നു. വിജിലൻസിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നീട് മദ്യക്കുപ്പിയുമായി ഹോട്ടലിലേക്ക് എത്തുന്നു. അവിടെ വെച്ച വിജിലൻസ് കയ്യോടെ അയാളെ പിടികൂടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. അതിന് പിന്നാലെ, അതിന് തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്തരത്തിൽ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഒരു ASIയുടെ പേരിൽ രണ്ട് വനിതാ സുഹൃത്തുക്കൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ, പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടായ ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ആ ASIയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താണെങ്കിലും പൊതുസ്ഥലത്ത് വെച്ച്, നേര്യമംഗലം ടൗണിൽ പൊതുസ്ഥലത്ത് വെച്ച് നാട്ടുകാരൊക്കെ, ആളുകളൊക്കെ നോക്കി നിൽക്കുകയാണ് ഇത്തരത്തിൽ രണ്ട് സ്ത്രീകൾ തമ്മിൽ ഒരു ASIയുടെ പേരിൽ തർക്കമുണ്ടാവുകയും കയ്യേറ്റമുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.